കൂട്ടുകാരെ, വീണ്ടും നമ്മളൊരു നല്ലൊരു activa ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. activa 3G ആണ് ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. 2016 മോഡലായിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള ഒരു activa യാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും activa നോക്കണവരുണ്ടെങ്കിൽ, അത് സിംഗിൾ ഓണറായിട്ടുള്ളൊരു വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് കുറച്ച് ടൈറ്റ് ഫീൽ ചെയ്യുന്ന പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് കിട്ടാനില്ല എന്നൊക്കെ മിക്കവാറും ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലൊക്കെ വല്ല വണ്ടികൾ പരിചയക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളാം. കാരണം ആവശ്യക്കാർ കുറച്ച് പേരുണ്ട്, നല്ല വണ്ടികൾ കിട്ടാനുള്ള ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ activa ഈ നമ്പർ നോക്കി നിങ്ങൾ ആദ്യം തന്നെ ഫാൻസി നമ്പർ വേണ്ട, KL 45 N 2021 number. അപ്പോൾ ഒരു ഫാൻസി നമ്പറാണ്, ഫുള്ള് ബ്ലാക്കാണ്. അതിൻ്റേതായ സെറ്റപ്പും അതിൻ്റേതായ ചെറിയ സ്ക്രാച്ച് കണ്ടത്. ഇപ്പോൾ ഈ സൈഡിലൊരു ഞളക്കം കണ്ട ഒരു കുഴി നിങ്ങൾക്ക് ഫീൽ ആവണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് കൃത്യമായിട്ട് അവിടെ നമ്മൾ കൈകൊണ്ട് കാണിച്ചതാണ്. അവിടെ ഒരു ചെറിയൊരു ഞളക്കം പോലത്തെ സംഭവം അവിടെയുണ്ട്, അതുപോലെ അപ്പുറത്തുമുണ്ട്. ഇനി ഫ്രണ്ട് ടയർ പുതിയ ടയറാണ്. അപ്പോൾ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുത്തൻ ടയറാണ് ഫ്രണ്ടിൽ കിടക്കണേ. നമ്മൾ നേരത്തെ കാണിച്ചൊരു കുഴപ്പമാണ് ആ ഇടത് സൈഡിലുള്ളത്. ഇവിടെ ഒന്നും കാര്യമായിട്ട് വലിയ സ്ക്രാച്ചൊന്നുമില്ല. എന്നാൽ ബ്ലാക്ക് പെയിൻറ്റിൻ്റെ ഒരു സംഭവം വെച്ചാൽ വെയിൽ കൊണ്ട് ചെറുതായിട്ട് നരച്ചതിൻ്റെ ഒരു സംഭവമുണ്ട്. ഇതങ്ങനെ മറ്റേ റീപെയിൻറ്റിങ്ങോ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ കാര്യമായിട്ട് ചെയ്തിട്ടില്ല. ചെറിയ നരപ്പ് കാര്യങ്ങളൊക്കെ ഈ വണ്ടിയുമേ നമുക്ക് കാണാൻ പറ്റും ചെറിയതായിട്ടിട്ട്. അതങ്ങനെ വലുതായിട്ട് പറയാനൊന്നുമില്ല, നമ്മളെന്തെങ്കിലുമൊക്കെ പറയണ്ടെന്ന് വെച്ചിട്ട് അത് പറയുന്നതാണ്, കണ്ട കാര്യങ്ങൾ പറയണല്ലോ. activa 3G ആണ്. ബാക്കിൽ മറ്റേ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ടൈൽ ലാമ്പൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കണത്. നമ്മുടെ ഫാൻസി നമ്പർ നല്ല രസമായിട്ട് തന്നെ ഇവിടുന്ന് കാണുന്നുണ്ട്. 2021 എന്ന് പറയുന്ന ഒരു നല്ലൊരു നമ്പറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പങ്കുവെച്ചോളൂ. അതുപോലെ തന്നെ ഒരു 40% അല്ലെങ്കിൽ 30% കഷ്ടി ബാക്ക് ടയറിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. തൽക്കാലത്തേക്ക് ഓടിക്കാം, എന്നാൽ കുറച്ച് കഴിയുമ്പോൾ മാറ്റേണ്ടി വരും. ഇവിടെ ഗ്രാബ് റെയിലിൻ്റെ അവിടെ അത്യാവശ്യം കളറുണ്ട്, എന്നാൽ ചെറിയ പിടുത്തത്തിൻ്റെ അവിടെയൊക്കെയുള്ള ചെറിയ മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ activa 3 എഴുതിയിട്ടുള്ള ഈ സ്റ്റിക്കറിൻ്റെ അവിടെ ഒന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ ഈ എൻജിൻ്റെ കവറിൻ്റെ ഭാഗത്തൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും വലിയ സ്ക്രാച്ചസ് ഒന്നും കാര്യമായിട്ടില്ല. ചെറിയൊരു നരപ്പ് ഇവിടെ activa യുടെ മുകളിലാണ്, ആ താക്കോൽ തന്നെ ആ ഭാഗത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഒന്ന് നൈസായിട്ട് നമുക്ക് ഫീലാകും. ആ ഒരു സംഗതി മാത്രമാണ് ഉള്ളത്. പിന്നെ ഇതേ കണ്ട ഈ കുത്ത് ഇതേപോലെ തന്നെ അപ്പുറ സൈഡിലും ഉണ്ടല്ലോ രണ്ട് കുഴി, മറ്റേ നുണക്കുഴി പോലെ വണ്ടിയുടെ രണ്ട് സൈഡിലും ഓരോ കുത്തുണ്ട്. ഇത് മാത്രമാണ് ആ വണ്ടിക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നേരത്തെ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരുന്നില്ല. ഇതാണ് ഈ വണ്ടിയുടെ കാര്യം. പക്ഷേ ഞാനിതൊക്കെ പറഞ്ഞ എന്തായാലും നമ്മളെപ്പോഴും കുറ്റം കുറവൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങാറ്.
ഇനി വണ്ടി
വണ്ടി ഓടിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ സിംഗിൾ ഓണർ വണ്ടിയാണ്. 51,800 ചില്ലാൻ കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. നിലവിൽ ഒരു ലേഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. പ്ലാറ്റ്ഫോമിൽ നോക്കുമ്പോൾ നിലവിൽ ചെറിയ പെയിൻറ്റിൻ്റേതായ ഒരു കുറവുണ്ട്. തുരുമ്പോ ഹോളൊന്നും വീണിട്ടില്ല കേട്ടോ. വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം.
വണ്ടിയുടെ എൻജിൻ്റെ കാര്യമാണ് എടുത്തു പറയാനുള്ള മറ്റൊരു സംഗതി. നല്ല എൻജിനാണ്. അതായത് വേറെ നിങ്ങൾക്ക് ഉറപ്പ് പണി കിട്ടില്ല, അത്ര നീറ്റായിട്ടിരിക്കുന്ന എൻജിൻ പണിയൊന്നും ഇല്ലാത്ത നല്ല കണ്ടീഷനായിരിക്കുന്ന എൻജിനാണ്, സ്മൂത്ത് എൻജിനാണ് എന്നത് നിങ്ങൾക്ക് ഓടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ എപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വന്ന് ഓടിച്ച് നോക്കണം കേട്ടോ. ഓടിച്ച് നോക്കി നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വല്ല മെക്കാനിക്കിനെയോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കിക്കോ, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ വന്ന് ഉറപ്പ് വരുത്തിയതിന് മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അതിന് ശേഷം എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടല്ലോ, വിളിച്ചോളൂ. ഞാൻ ഓടിച്ച് നോക്കിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അത്ര സ്മൂത്ത് എഞ്ചിനായിട്ട് എനിക്ക് തോന്നി. ചെറിയ കളറിൻ്റെ ഒരു നരപ്പുണ്ട്, അത് ഞാൻ ഉള്ളത് തന്നെ പറഞ്ഞു തന്നെയാണ്. സീറ്റ് കവറിൻ്റെ അവിടെ ചെറിയ കുത്തുകുത്തുണ്ട്, ആ ഫ്രണ്ടിൽ രണ്ട് നുണക്കുഴി പോലത്തെ രണ്ട് കുത്തുകളുണ്ട്. ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ സിംഗിൾ ഓണർ വണ്ടിയാണ്, 51,000 ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എൻജിൻ പക്കയാണ് കേട്ടോ. ആ കാര്യത്തിൽ നിങ്ങൾ അതാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്തോ, വന്ന് നോക്കിയോ, ഓടിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കിക്കോ. പിന്നെ പറയാനുള്ളത്, എനിക്ക് ഓടിച്ച് നോക്കിയപ്പോൾ തോന്നിയിട്ടുള്ളത് ബ്രേക്ക് ലൈനിങ്ങിൻ്റെ ഒരു കുറവ് ഫീൽ ചെയ്തു. അത് ലൈനിങ് മാറിയ സംഭവം സെറ്റാവുന്നതാണ്. ഈ ഫ്രണ്ടിലെ വൈസർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് ഇരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2016 മോഡൽ activa 3G ആണ്. സിംഗിൾ ഓണർഡ് വണ്ടി, 51,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇൻഷുറൻസ് വരുന്നത് അടുത്ത വർഷം 2026 മെയ് മാസം വരെയാണ്. പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തു തരാം. പുതിയ ബാറ്ററിയാണ്, അല്ല സോറി, പുതിയ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ബാക്ക് ടയർ ഒരു 30% ആ റേഞ്ചുള്ളൂ. പെയിൻറ്റിങ്ങിന് ചെറിയ നരപ്പുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എൻജിൻ്റെ കാര്യം മക്കളെ അതിൽ തീർച്ചയായിട്ടും പക്കയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഫാൻസി നമ്പറാണ് പറഞ്ഞല്ലോ, 2021 എന്നുള്ളത് KL 45 N 2021 എന്നുള്ള ഒരു ഫാൻസി നമ്പറാണ്. 34,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു activa നോക്കി നടക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ, ഓടിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ചെറിയ സംഭവങ്ങൾ, അതായത് ആ സീറ്റ് കവർ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ചെറിയ പൂച്ച മാന്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് ഹോളോ വലിയ മാറ്റണ കരുതി ഈ കാണുന്ന ഒരു സംഭവമാണ് ഞാനീ പറഞ്ഞത്. അത്രയൊക്കെ തന്നെയുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ മാറ്റിയാൽ മതി, അത്ര കാര്യങ്ങളുള്ളൂ. പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചാൽ നന്നായി. കാരണം ഈ ഷീറ്റ് ഇട്ടിട്ടിട്ട് അവിടുത്തെ പെയിൻറ്റ് ലേശം പോയിന്, തുരുമ്പൊന്നും വീണിട്ടില്ല ഏട്ടാ കൂട്ടുകാരെ. നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്കിക്കോ. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഉറപ്പ് വരുത്തി നിങ്ങളുടേതായ ഒരു എന്താ പറയുക ഒരു പരിശോധന. ഞാൻ പറയുന്ന എല്ലാ വാഹനത്തിലും എൻ്റെ ചാനലിൽ കാണിക്കുന്ന എല്ലാ വാഹനവും നിങ്ങളാണ് എന്താ പറയുക ഉത്തമ ബോധ്യം വരുത്തേണ്ടത്, പരിശോധിച്ച് നോക്കേണ്ടത് നിങ്ങളുടെ മാത്രം കടമയാണ്. അപ്പോൾ നല്ല റെസ്പോൺസ് ഇതുവരെയുള്ള ആക്റ്റീവുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച്, നമ്മുടെ വീഡിയോയെക്കുറിച്ച് നമ്മളുടെ വിലയെക്കുറിച്ച് ഇതിനൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും വിലമതിക്കുന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയോളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എന്നെ വിളിക്കേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ നിങ്ങൾ WhatsApp ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ നമുക്ക് എത്രയും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. WhatsApp ചെയ്യുന്നതാണ് കൂടുതൽ സൗകര്യപ്രദം. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് എപ്പോഴും വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പർ. ഇനി വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ സോൾഡ് എന്ന് പറഞ്ഞിട്ട് തമ്പനയിൻ്റെ അടിഭാഗത്തും അതുപോലെ YouTube വീഡിയോ ആണ് കാണുന്നതെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്നുള്ള കാര്യം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കൂട്ടുകാർ വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പിന്നെ നിലവിലിപ്പോൾ വണ്ടികൾക്ക് ചെറിയ സെക്കൻഡ് വണ്ടികൾക്ക് ക്ഷാമം ഉണ്ട് എന്ന് പറയുന്നു. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ചില കടികളെടുത്ത് ഉണ്ടായിരിക്കും, നല്ല ചിലപ്പോൾ എട്ടിൻ്റെ പണി കിട്ടുമായിരിക്കും, ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ എൻ്റെ കണ്ണെത്താത്തതോ എൻ്റെ കേൾവി എത്താത്തതോ ആയിരിക്കാം. മൊത്തത്തിൽ അന്വേഷിക്കുമ്പോൾ നല്ല വണ്ടി ആക്റ്റീവുകളൊക്കെ കിട്ടാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സത്യമാണോ അല്ലയോ എന്ന് അറിയില്ല. പക്ഷെ നമ്മൾ തപ്പുമ്പോൾ റേറ്റിൻ്റെ ബേസിലൊക്കെ ആയിട്ട് വണ്ടി കിട്ടാനുള്ള ചെറിയ ക്ഷാമം ഉള്ളതായിട്ട് തോന്നുന്നു. അതെങ്ങനെയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളതെന്നുള്ളത് അതിൻ്റെ നിങ്ങളുടെ ഭാഗത്ത്, ഇപ്പോൾ നിങ്ങൾ പല ജില്ലക്കാരായിരിക്കും, പല സ്ഥലത്തുള്ളവരായിരിക്കുമല്ലോ, നിങ്ങളുടെ അവിടെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളതൊന്ന് അറിയിച്ച കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരുന്നു. ആ ഒരു അഭിപ്രായം എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ activa 3G ആണ്, അത്യാവശ്യം ഡിമാൻഡുണ്ട്, കളറും നല്ല കളറാണ്. ഇപ്പോൾ അത്യാവശ്യം വിലയെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെന്തായാലും വാഹനം ഓടിച്ച് നോക്കുക. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യുള്ളൂ അദ്ദേഹം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്, നമ്മളതൊക്കെ എപ്പോഴും പരിഗണിക്കണം. സിംഗിൾ ഓണർ വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ. ഇത് നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന പോലെ കിലോമീറ്റർ തിരിച്ചിട്ടുള്ള പരിപാടികളൊന്നും അവർ ചെയ്തിട്ടുള്ളതല്ല കേട്ടോ. അങ്ങനെയൊന്നും വിചാരിക്കരുത്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാഹനം കയ്യിലിരിക്കുന്ന ആളുടെ നമ്പറാണ് ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിക്കാം, വിലപേശൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോട്ടാ. വാഹനം വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് നോക്കാൻ വരുന്ന കൂട്ടുകാരോട് ഒറ്റ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ നോക്കാൻ വരുമ്പോൾ നിങ്ങൾ ഹെൽമെറ്റ് കയ്യിൽ പിടിച്ചിട്ട് വന്നോളൂ. കാരണം നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടു, സംഗതി നിങ്ങൾ ഓക്കെ ആയി, പേര് മാറ്റാനുള്ള ഫീസും കാര്യങ്ങളൊക്കെ അടച്ചു, അതിനുശേഷം പോകുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ പോകാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല ഫൈൻ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഈ പേര് മാറാനായിട്ട് താമസം വരും, അതങ്ങനെ നിൽക്കും. പിന്നെ നിങ്ങൾ തമ്മിൽ തർക്കമാവും, ഏയ് ഞാനത് ഓടിച്ചിട്ട് ഫൈൻ വന്നിട്ടില്ല, അങ്ങനെ പറയണ്ടേ ഇങ്ങനെ പറയണ്ടേ എന്നുള്ളത്. ചില നേരത്ത് ചില ഫൈനുകളൊക്കെ നമ്മൾ ഫീസ് അടച്ച് കഴിഞ്ഞ് പേര് മാറാനായിട്ട് കൊടുത്ത് കഴിയുമ്പോഴൊക്കെയാണ് കാണാൻ പറ്റുള്ളൂ. ചിലത് നമ്മൾ പരിവാഹനിൽ തപ്പുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് കൂട്ടുകാർ വരുമ്പോൾ ഹെൽമെറ്റ് കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ആധാർ കാർഡിൻ്റെ സംഭവങ്ങളൊക്കെ കയ്യിൽ പിടിച്ചോളാം. വിളിക്കുമ്പോൾ ആൾ പറയും എന്തൊക്കെ വേണമെന്നുള്ളത്. കാരണം പേര് മാറ്റാണ്ട് ആൾ തന്നയിക്കില്ല എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.